അന്തരിച്ച ഭാവഗായകൻ പി ജയചന്ദ്രന്റെ വിയോഗത്തിൽ അനുസ്മരിച്ച് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ.
ഞാൻ അദ്ദേഹത്തിന്റെ പാട്ടുകളെ ഇഷ്ടപ്പെടുന്ന ഒരാരാധകൻ മാത്രമാണ്. സുഹൃത്ത് എന്നൊന്നും അവകാശപ്പെടാൻ കഴിയില്ല. പക്ഷേ ഇതിലൂടെ വല്ലാത്തൊരു സൗഹൃദം നമ്മൾ തമ്മിലുണ്ടായിരുന്നു. ആ ഒരു സൗഹൃദമാണ് എനിക്ക് പകർന്നു തന്ന, സ്നേഹം പകർന്നു തന്ന ഒരു വലിയ സഹോദരന്റെ നിര്യാണമാണ് ഇന്നിവിടെ സംഭവിച്ചിട്ടുള്ളത്. അതിൽ ദുഃഖിക്കുന്ന കുടുംബാംഗങ്ങളോടും ആരാധകരോടുമുള്ള എന്റെ അനുശോചനം രേഖപ്പെടുത്താനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്.
എത്രയോ തലമുറകൾ ഗാനാലാപന രംഗത്ത് മാറി വന്നു. എത്രയോ തലമുറകൾ ചലച്ചിത്ര മേഖലയിൽ കടന്നു വന്നു. പക്ഷേ തലമുറകൾ മാറിയെങ്കിലും ജയചന്ദ്രന്റെ ശബ്ദത്തിന് ഒരു വ്യത്യാസവുമില്ല. മലയാളികൾ എവിടെയിരുന്നും ആസ്വദിച്ചിരുന്ന ആ നാദം ഇനിയില്ല എന്നുള്ളത് നമുക്കൊരു വലിയ നഷ്ടമാണ്.
വലിയ നഷ്ടമാണ് എനിക്ക്. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ടും ചലച്ചിത്രത്തിലുള്ള ബന്ധമല്ല, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം വളരെ അഗാധമാണ്. രണ്ട് സഹോദരന്മാർ തമ്മിലുള്ള ബന്ധമാണ്. പരിചയപ്പെട്ട കാലം മുതൽ 66 മുതൽ 58 കൊല്ലത്തെ സാഹോദര്യമാണ്. ഒരു വലിയ ചരിത്രം അവസാനിക്കുകയാണ്. കാരണം ജയചന്ദ്രന്റെ പാട്ട് വ്യത്യസ്തമായിരുന്നു, വളരെ വ്യത്യസ്തമായിരുന്നു. ചില പാട്ടുകൾ ജയൻ തന്നെ പാടണം.
അറിഞ്ഞ കാലം മുതൽ അദ്ദേഹം എന്റെ ഹൃദയത്തിൽ സ്ഥാനം നേടിയ വ്യക്തിയാണ്. ഗായകൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ഓരോന്നും ഓരോ രീതിയിലാണ് ഹൃദയത്തെ സ്പർശിക്കുന്നത്. അദ്ദേഹം ഒരു ഗാനത്തിൽ പറയുന്നത് പോലെ ഏകാന്ത പഥികൻ, അദ്ദേഹം സംഗീത ലോകത്തിൽ ഏകാന്ത പഥികനായിരുന്നു.
ഒരുപക്ഷെ ജീവിതത്തിൽ ഞാനും ഏകാന്തപഥികനായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തെ ഇത്രയധികം സ്നേഹത്തോടു കൂടി എനിക്ക് കാണാനും ഹൃദയത്തിൽ സ്ഥാപിക്കാനും സാധിച്ചിട്ടുള്ളത്. സംഗീത ആസ്വാദക ലോകത്തിന് അദ്ദേഹം നിർലോഭമായി നൽകുകയും അതിൻ്റെ വൈചിത്ര്യത്തോടുകൂടി അതിൻ്റെ ഒരിക്കലും ക്ഷയിക്കാത്ത സ്തോഭവിശേഷത്തോടുകൂടി അവതരിപ്പിക്കുകയും ചെയ്ത അദ്ദേഹത്തിൻ്റെ സ്മരണ ഞാൻ എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും സൂക്ഷിക്കുന്നു. നമ്മുടെ ഹൃദയങ്ങളിൽ അദ്ദേഹം അതുപോലെ അനശ്വരനായി ജീവിക്കും എന്ന വിശ്വാസത്തോടുകൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ അനുശോചനവും ദുഃഖവും രേഖപ്പെടുത്തുന്നു.
അദ്ദേഹത്തിൻ്റെ നനുനനുത്ത ആ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തിയ ശബ്ദം, അനശ്വരനായ ജയേട്ടനെ പറ്റി ഓർക്കുന്നതാണ് എനിക്ക് ഇഷ്ടം. അല്ലാതെ മരിച്ചു വീട്ട ജയേട്ടനെ ഓർക്കുന്നതല്ല. സൗന്ദര്യം തികഞ്ഞ മുഖവും സൗന്ദര്യം തികഞ്ഞ ഗാനവും അത് മലയാളിക്ക് എന്നെന്നും ഓർക്കാനുള്ളതാണ്, മനസ്സിൽ നിലനിൽക്കുന്നതാണ്. അനശ്വരനായ ജയേട്ടനെ നമസ്കരിക്കുന്നു. എനിക്ക് അദ്ദേഹം എൻ്റെ പാട്ടുകൾ ധാരാളം പാടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു ഒരു കാലത്ത്. വളരെ സ്നേഹനിർഭരമായ ആ ഓർമ്മയിൽ മുഴുകിക്കൊണ്ട് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. ജയേട്ടന് ആദരാഞ്ജലികൾ. ആദരാഞ്ജലികൾ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞൂടാ. നമസ്കാരം. അത്ര മഹാപ്രതിഭാതന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ നമസ്കരിക്കുന്നു.